For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. ബ്രഹ്മാണ്ഡ ചിത്രം ബാഹുബലിയുടെ സംവിധായകൻ രാജമൗലിയും ബോളിവുഡ് നടി ശ്രീദേവിയും തമ്മിലുള്ള പിണക്കം തീർന്നതായി സൂചന. ബാഹുബലിയിലെ മഹാറാണി ശിവഗാമിയുടെ വേഷത്തെ ചൊല്ലിയായിരുന്നു ഇരുവരും തർക്കിച്ചത്. ശിവഗാമിയുടെ വേഷത്തിന് rajamouli ആദ്യം ശ്രീദേവിയെയാണ് സമീപിച്ചതെന്നും sridevi വൻ പ്രതിഫലം ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു അവരെ ഒഴിവാക്കി രമ്യാകൃഷ്ണനെ ശിവഗാമിയാക്കിയതെന്നുമായിരുന്നു വാർത്തകൾ. ഈ വാർത്തയ്ക്കെതിരെ sridevi പരസ്യമായി തന്നെ പ്രതികരിച്ചിരുന്നു.
जब मैं माँ नहीं थी, I used to remember how my what my mother used to talk, how she used to talk, how she used to So I used to, I mean,
sridevi Sivagami ആകാതിരുന്നത് നന്നായി എന്ന് rajamouli പറയുക കൂടി ചെയ്തതോടെ പ്രശ്നം വിവാദമായി. ഒടുവിൽ ഇപ്പോഴിതാ ഈ തർക്കവും പിണക്കവും എല്ലാം അവസാനിപ്പിച്ച ഇരുവരും കൈകോർക്കാൻ തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ.
I mean, just be in the back of my mind, literally copied.
ബാഹുബലിയുടെ വൻ വിജയത്തിന് ശേഷം rajamouli സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ശ്രീദേവിക്ക് ഒരു പ്രധാന റോളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.
माँ बनने के बाद मैंने I mean, सीखने की ज़रूरत नहीं, नेचुरल।
ബാഹുബലിയെപ്പോലെ ഒരു കാലഘട്ടത്തെ പകർത്തുന്നതല്ല, വർത്തമാനകാല വിഷയങ്ങൾ അടിസ്ഥാനമാക്കി ഒരുക്കുന്ന ചിത്രമായിരിക്കുമിത്. കരിയറിൽ ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള ഒരു വേഷമാണ് ശ്രീദേവിക്ക് ഇതിലുള്ളതെന്നും അറിയുന്നുണ്ട്. ചിത്രത്തിൽ മലയാളത്തിന്റെ പ്രിയ നടൻ mohanlal ഇനും ശ്രദ്ധേയമായൊരു വേഷമുണ്ടെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. തെലുങ്ക് ഭാഷയിലെടുക്കുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഹൈദരാബാദിലായിരിക്കും നടക്കുക. കഴിഞ്ഞ വർഷം mohanlal ചെയ്ത തെലുങ്ക് ചിത്രങ്ങളായ ജനതാ ഗ്യാരേജും മനമാന്തയും വമ്പൻ ഹിറ്റുകളായതോടെയാണത്രേ പുതിയ ചിത്രത്തിലേക്ക് ലാലിനെ കാസ്റ്റ് ചെയ്യാൻ rajamouli തീരുമാനിച്ചത്. എന്തായാലും ഈ റിപ്പോർട്ടുകൾ സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. സിനിമാ ലോകത്തു നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.